ചെന്ന് പരാതി അഖിൽമാരാറോട് പറയാൻ അഖിൽമാരാര് ആര് കോടതിയോ?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്ത് പറയരുതെന്നാണോ പറയുന്നേ?
ആ അല്ല, ആ പറയട്ടെ പറയട്ടെ
അപ്പോ ഈ ആ ഈ ഒരു വിഷയത്തിലൊക്കെ ഉണ്ടചോറിന് നന്ദി കാണിക്കണം എന്നുള്ളതുണ്ടോ? നല്ലൊരു കാര്യം മാത്രല്ലേ എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
വാക്കുകൾ മാറ്റി മാറ്റി വാക്കുകൾ മാറ്റി മാറ്റി പറയുന്ന ആളുടെ അടുത്താണോ പരാതി പറയാൻ പോകേണ്ടത്? എൻ്റെ ഒരു സഹോദരൻ എന്നുള്ള നിലയിലും നാളെ ഇദ്ദേഹത്തിൻ്റെ ഒരു തകർച്ച ഉണ്ടാവരുതെന്നും ആഗ്രഹിച്ച് ഞാൻ പറയുന്നത് അഖിൽ മാരാർ മാപ്പ് പറയണം. നീർക്കോലിയും എന്തോ ഗ്രഹണത്തിന് വാ പൊളിക്കുമെന്ന് പറഞ്ഞ കണക്ക് കുറേ പേര് ഞാൻ അവിടെ പോയപ്പോഴും ഇങ്ങനെ സംഭവിച്ചു, ഞാനിവിടെ പോയപ്പോഴും ഇങ്ങനെ സംഭവിച്ചു. ഈ ഇങ്ങനെ പുറ പുറമേ ഇരുന്ന് രഹസ്യമായിട്ടല്ല പറയേണ്ടത്, തെളിവ് സഹിതം കൊണ്ടുവരൂ.
അപ്പോ bigg boss ഷോയിനോ ഷോ ഷോയിനോടനുബന്ധിച്ച് തന്നെ അദ്ദേഹം പറഞ്ഞ ആ ഒരു വിഷയം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ അതിനകത്തുള്ള പല ഉന്നതന്മാരിൽ പലരും ഇങ്ങനെ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞിട്ടില്ല, അതായത് സ്ത്രീകളെ എല്ലാവരെയും ഇങ്ങനെ ചൂഷണം ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ എല്ലാവരും അഡ്ജസ്റ്റ്മെന്റ്സ് തയ്യാറാവുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
എൻ്റെ ചിത്രേ എൻ്റെ ചിത്രേ ഈ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ തന്നെ ചിത്രയ്ക്ക് കുറേ ചളുപ്പും കുറേ അസ്വസ്ഥതയും ഒക്കെ തോന്നുന്ന കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന വാക്കാണ് അദ്ദേഹം പറഞ്ഞൊരു വാക്കെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ അല്ല, അഡ്ജസ്റ്റ്മെന്റ്സ് എന്നുള്ള രീതിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ വാക്കല്ലേ ഞാൻ ഈ വാക്ക് പറഞ്ഞോ ഇല്ലേ?
ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ലേ?
പറഞ്ഞു, അതെനിക്ക് ഓർമ്മയില്ല.
കാസ്റ്റിംഗ് കൗച്ച് നടക്കുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞതും കണ്ടതും കേട്ടതും ഒക്കെ.
ആ ഓക്കെ. ആ ആ അതെ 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 അല്ല, അതാണ് ഉദ്ദേശിച്ചത്.
അതല്ലേ ഉദ്ദേശിച്ചത്? അതാണോ ഉദ്ദേശിച്ചത് അതോ അതല്ലേ ഉദ്ദേശിച്ചത്? ലൈവായി പോട്ടെ.
ആ ഓക്കെ.
ഈ സംഭവം നടന്ന സമയത്ത് ഒരുപാട് ചാനലുകാർ എന്നെ വിളിച്ചു, ഇതിന് മറുപടി പറ മറുപടി പറ. ഞാൻ അന്നെല്ലാം പറഞ്ഞു, ഞാൻ മറുപടി ഇപ്പം പറയുന്നില്ല, പിന്നെ ഞാൻ പറയുമെന്ന്. എൻ്റെ വാക്ക് പാലിക്കണമല്ലോ.
ആ
ആ മറുപടി കൂടെ പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്.
ഉം ഉം
മനസ്സിലായോ? ഏ ഈ ഈ ഒരു ജനറലി ഒരു കാര്യം പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് മാറ്റി പറയുന്നുണ്ട് അദ്ദേഹം. ഞാൻ സീനിയർ ആർട്ടിസ്റ്റുകളെയല്ല, ഇന്നലെ ഞാൻ കേട്ടൊരു സംഭവമാണ്, സീനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഇൻ്റർവ്യൂ ഒന്നും വേണ്ട, നേരിട്ട് വിളിച്ചോളൂ, ജൂനിയേഴ്സായിട്ട് വരുന്നവരിലാണ് ഈ സംഭവം എന്ന്.
ഉം ഉം
അങ്ങനെയാണെങ്കിൽ നമ്മളിനി ജൂനിയേഴ്സായി വരുന്നവരുടെ മുഖം മുഴുവൻ ഈ ഒരു ലുക്കിലല്ലേ നോക്കാൻ പറ്റത്തുള്ളൂ? ഏ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആ
അപ്പോൾ ജൂനിയേഴ്സ് അങ്ങനെയാണോ വരുന്നത്? വ്യക്ത നമ്മളൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ വ്യക്തവും കൃത്യവുമായ തെളിവുകൾ നിരത്തി വേണം പറയാൻ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ എന്തു ആവാന്നുള്ളത് കൊണ്ട് ആരുടെ വോയിസ് എടുത്തിട്ടും മൊബൈൽ ഫോണിനകത്ത് കാണിക്കാതെ ചുമ്മാ ഡയലോഗുകളായിട്ടാവാം, ഏത് രീതിയിലും കാണിക്കാം. അദ്ദേഹം സിനിമയുടെ ഒരു ഡയറക്ടറായിട്ട് കൂടെ നിൽക്കുന്ന ആൾ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. കാരണം സിനിമയിലൊക്കെ ഇനി ഒരുപാട് പുതുമുഖങ്ങളായിട്ടുള്ള പുതിയ കുട്ടികൾക്ക് ഞാൻ തന്നെ കിങ് മേക്കർ ആവണം എന്ന് ബിഗ് ബോസിൽ പറഞ്ഞ ആളാണ്. കാരണം ഞാൻ അടുത്ത പ്രൊഡക്ഷൻ ഫീൽഡിലേക്ക് വന്നു കഴിയുമ്പം ഒരുപാട് കഴിവുള്ള കുട്ടികളെ വളർത്താനായിട്ട് മാക്സിമം ശ്രമിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം പുതിയ ജൂനിയർ ആർട്ടിസ്റ്റുകളും പുതിയ ആർട്ടിസ്റ്റുകളും കുട്ടികളും എല്ലാം മുൻനിരയിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ജൂനിയേഴ്സ് അല്ലെങ്കിൽ ഈ തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുമ്പം നമ്മുടെ ആൾക്കാരിൽ കുറച്ച് പേർ കാണുന്ന കാഴ്ചപ്പാട് അവരുടെ ഫേസിൽ എങ്ങനെയായിരിക്കും? ഇത് അങ്ങനെ വന്നതായിരിക്കും, ഇങ്ങനെ വന്നതായിരിക്കും, അല്ലേ?
ശരിയല്ലേ?
അതെ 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 അതെ.
ശരിയല്ലേ?
ഉം.
അപ്പം ഈ വാക്ക് യഥാർത്ഥത്തിൽ പറയാൻ പാടുണ്ടോ?
പക്ഷെ അങ്ങനെ ഒരു പ്രശ്നം
ഇനി അങ്ങനെ ഒരെണ്ണം അങ്ങനെ ഒരെണ്ണം സംഭവിക്കാൻ പാടില്ല, അങ്ങനെ സംഭവിക്കുന്നത് തെറ്റാണ്, അതെല്ലാം നമ്മൾ സമ്മതിച്ചു. പക്ഷേ ആദ്യം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ പറയുന്ന ഏത് വാക്കാണ് വിശ്വസിക്കേണ്ടത്? ഒരു ക്രെഡിബിലിറ്റി ഉണ്ടാകണം. ഞാൻ നേരത്തെ bigg boss ഷോയുടെ ക്രെഡിബിലിറ്റിയെക്കുറിച്ച് പറഞ്ഞു. സീസൺ വണ്ണിൻ്റെ സീസൺ ടു, സീസൺ ടുവിൻ്റെയാണ് ഞാൻ പറഞ്ഞത്. സീസൺ ടുവിൻ്റെ ക്രെഡിബിലിറ്റി സൂപ്പറായിരുന്നു. സീസൺ ത്രീ, സീസൺ ഫോർ, അത് കഴിഞ്ഞ് വെള്ളം ചേർത്ത പോലെയുള്ള ന്യൂട്രലൈസ് ചെയ്ത് ഈ പറയുന്ന ഒരുപാട് ഫ്രീഡവും കൊടുത്ത് അതിൻ്റെ ഒരു ക്രെഡിബിലിറ്റിയെ ഇല്ലാതാക്കി മാറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെയുള്ള ആരോപണങ്ങൾ, ഇപ്പം ഇദ്ദേഹം പറഞ്ഞ ആരോപണം പോലെയുള്ള കുറേ ആരോപണങ്ങളും കൂടെ വന്നു കയറുമ്പം ഷോയല്ലേ അത് ബാധിക്കുക? ഷോയെ അത് ബാധിച്ചു. ഷോയെ ഒരു രീതിയിൽ മറ്റു രീതിയിൽ അത് ബാധിക്കും അല്ലേ? അപ്പം അദ്ദേഹം ചെയ്യേണ്ടത് എന്താണ്? കൃത്യമായിട്ട് ആളിനെ പറഞ്ഞു തന്നെ അത് പറയണം. അപ്പം പറയുന്നത് എന്തായിരിക്കും എന്നറിയോ?
ആ, ഏത് ഷോ ഡയറക്ടറിനെ ആ അതിനകത്ത് ഉന്നതന്മാരിൽ ഇരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞിട്ടുള്ള ആളുകളെയാണോ പ- ആ, ആളുകളെ പരിചയപ്പെടുത്തേണ്ടത്?
അതെ, അല്ല, അതിങ്ങനെയാണ് പറഞ്ഞത്. ആ ഏഷ്യാനെറ്റിൻ്റെ ചില ആൾക്കാർ ആ വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഏഷ്യാനെറ്റ് എന്ന ചാനലിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്. ചാനലിൻ്റെയും ഇതിൻ്റെ അകത്തുള്ള കുറേ ആൾക്കാർ, ഇതിലൊക്കെ ഉന്നതങ്ങളിൽ ഇരിക്കുന്ന കുറച്ച് പേർ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, ഒന്ന് ആലോചിക്കേണ്ടത് പത്ത് വട്ടം ആലോചിക്കണം.
ഉം.
ഒന്ന്, ഈ പറയുന്ന ഇവരെല്ലാം ഉന്നതമായ കസേരകളിലിരിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. അതുകൊണ്ട് അവർ തെറ്റ് ചെയ്താൽ പറയണ്ട എന്നല്ല അതിൻ്റെ അർത്ഥം. ഈ പറയുന്ന ഏതോ വ്യക്തികൾ ചെന്ന് പരാതി അഖിൽമാരാരോട് പറയാൻ അഖിൽമാരാര് ആര് കോടതിയാ? ഏ അഖിൽമാരാര് പോലീസാ? ഈ പെൺകുട്ടികൾക്ക് ആർക്കെങ്കിലും പരാതി ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ദൈവത്തെ പോലെ കാണുന്ന വ്യക്തിയാണ് ലാലേട്ടൻ. ബിഗ് ബോസിനെതിരെയോ ഇത് ഏഷ്യാനെതിരെയോ എന്തെങ്കിലും കംപ്ലൈൻറ്റോ അത് ഫീൽ ചെയ്തെങ്കിൽ അത് ലാലേട്ടനോട് പറയണമായിരുന്നു.
അതൊരു വിശ്വാസത്തിന്റെ പുറത്ത് പറഞ്ഞതായിരിക്കാൻ ചാൻസ് അല്ലേ?
ഏ അങ്ങനെ വിശ്വാസത്തിൻ്റെ പുറത്ത് പറഞ്ഞുവെങ്കിൽ ഇങ്ങനെയുള്ളൊരു വലിയ ചാനലിനെയും ഇങ്ങനെയൊരു വലിയ ഷോയെയും കരുതേക്കുന്ന രീതിയിൽ അദ്ദേഹം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിനാണ് അതിൻ്റെ ദോഷം വരാൻ പോകുന്നത്.
ഉം.
മനസ്സിലായോ?
ഉം.
അല്ലെങ്കിൽ അദ്ദേഹം ആ ഷോ ഇതിനെ തെളിവ് നിരത്തിക്കൊണ്ട് ഇന്ന ഇന്ന വ്യക്തികളാണ് എന്നുള്ള തെളിവുകൾ നിരത്തി, അത് തെളിവ് പറഞ്ഞാൽ അത് മറ്റതാവും മറിച്ച് അതെന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ അത് പറയാൻ പോകരുത്. ഒരു തെളിവ് നിരത്തി വേണം കാര്യങ്ങൾ പറയാൻ. ഞാൻ ചില
ഇരയുടെ പേരെന്തായാലും പറയാൻ പറ്റില്ലല്ലോ. ആ ഏ,
അങ്ങനെ അങ്ങനെയാണെങ്കിൽ കോടതിയിലോട്ട് പോട്ടെ. ഇപ്പം ഞാനൊന്ന് ഞാനൊന്ന് പറയട്ടെ, ഈ അഖിൽ മാരാർ പറഞ്ഞ ഈ ആരോപണം തെളിയിക്കാനായി ഏഷ്യാനെറ്റോ ബിഗ് ബോസോ വെല്ലുവിളിച്ചാൽ അവർക്ക് ഇവർക്കത് തെളിയിക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
അഖിൽ മാരാർക്കെതിരെ ഈ വലിയൊരു ചാനലും ഈ വലിയൊരു ഷോയും, അഖിൽ മാരാർ എൻ്റെ സ്വന്തം സഹോദരനെ പോലെ കരുതിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കറിയായിരിക്കും, അഞ്ചാം സീസണിൽ അഖിൽ മാരാർക്ക് വേണ്ടി വീഡിയോ ഇട്ട ആളാണ് ഞാൻ.
അതെ അതെ അതെ. ഉം.
അഖിൽമാ ഇൻ്റർവ്യൂകൾക്ക് പോയിട്ട് അഖിൽ മാരാരെ പൊക്കി പറഞ്ഞ ആളാണ് ഞാൻ.
ഉം.
അവിടെ ചലഞ്ചറായിട്ട് കയറിയിട്ട് പോലും ഞാൻ അഖിൽ മാരാരെ കുറ്റം പറയാത്ത ആളാണ്. ഞാൻ ചെന്നപ്പോൾ മുളവും പൊക്കിക്കൊണ്ടുവന്ന ആൾക്കാരിൽ രണ്ടുപേർ, ഒന്നാമൻ അഖിലും രണ്ടാമൻ വിഷ്ണുവായിരുന്നു. ഞാൻ പറഞ്ഞു മനസ്സിലായോ?
ഉം.
ഏ അപ്പം ഈ അഖിൽ മാരാർക്കെതിരെ ഞാൻ ഇതുവരെയ്ക്കും ഒന്നും പറഞ്ഞിട്ടില്ല.
എൻ്റെ ഒരു സഹോദരൻ എന്നുള്ള നിലയിലും നാളെ ഇദ്ദേഹത്തിനൊരു തകർച്ച ഉണ്ടാവരുതെന്നും ആഗ്രഹിച്ച് ഞാൻ പറയുന്നത് അഖിൽ മാരാർ മാപ്പ് പറയണം.
ഉം.
യാതൊരു സംശയമില്ല. ചാനലിനോടും ഏഷ്യ ബിഗ് ബോസിനോടും അഖിൽ മാരാർ മാപ്പ് പറയുക തന്നെ വേണം. ഇല്ല എങ്കിൽ എൻ്റെ ഒരു പേടി, അഖിൽ മാരാർക്കെതിരെ നാളെ ഈ ഷോ കഴിയുമ്പോൾ ചാനലും ഈ പറയുന്ന ബിഗ് ബോസ് ഷോയും അഞ്ച് കോടിക്കോ പത്ത് കോടിക്കോ മാനനഷ്ട കേസ് കൊടുത്താൽ ഈ പാവത്തിന് കയറി ഇറങ്ങി നടക്കാനേ നേരം കാണത്തുള്ളൂ.
ഉം. അവരെന്തായിരിക്കും ആ, അതൊരു തെളിയിക്കാനോ ഒന്നും ശ്രമിക്കാതിരുന്നത് എന്തുകൊണ്ടായിരിക്കും?
അവരുടെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ടാണ്.
ഉം.
തെറ്റ് ചെയ്തവനല്ലേ പേടിക്കേണ്ട ആവശ്യമുള്ളൂ.
ഉം.
ഒരു തെറ്റ് ചെയ്തവനല്ലേ, ഞാൻ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിലല്ലേ ഞാൻ പേടിക്കേണ്ട ആവശ്യമുള്ളൂ.
ഉം. ഉം.
ഞാൻ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തിന് പേടിക്കണം? പക്ഷേ ഉന്നതമായിരിക്കുന്ന ആൾക്കാരെ കരിവാരി തേക്കുന്നതും ആ അങ്ങനെയുള്ള ആ ഒരു ഏജൻസികളെ മോശപ്പെട്ട രീതിയിൽ കാണിക്കുന്നതും അക്ഷന്തവ്യമായ തെറ്റാണ്.
ഉം.
അഖിൽമാരാരല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഈ തെളിവുകൾ നിരത്തി കാര്യങ്ങൾ പറയണം. ഇല്ലെങ്കിൽ ഇതിൽ പറ്റിയ നമ്മൾ മീറ്റു എന്ന് പറഞ്ഞ മുമ്പൊരു സാധനം ഉണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടോ?
ഉം. ആ.
പണ്ട് ഞാൻ ചാനൽ ചർച്ചയിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ഒരു സാധനമാണ്.
ഉം.
ഒരു മീറ്റു എവിടെയെങ്കിലും ആ സമയം കുറേ എണ്ണം മീറ്റുക്കാർ കൂടെ ഇറങ്ങി വരും.
ഉം.
ഞാനും മീറ്റു ഞാനും മീറ്റു എന്ന് പറഞ്ഞുകൊണ്ട്
ഉം. അതൊരു ട്രെൻഡായിരുന്നു.
ട്രെൻഡായി തന്നല്ലോ. അപ്പോൾ ഈ ഒരു സാധനം വന്നപ്പോഴത്തേക്ക് കുറേ കുറച്ച് പേര് അവിടെ ഇവിടെ ആയിട്ട് ഇല്ല നീർക്കോലിയും എന്തോ ഗ്രഹണത്തിന് വാ പൊളിക്കും എന്ന് പറഞ്ഞ കണക്ക് കുറേ പേര് ഞാൻ അവിടെ പോയപ്പോഴും ഇങ്ങനെ സംഭവിച്ചു, ഞാനിവിടെ പോയപ്പോഴും ഇങ്ങനെ സംഭവിച്ചു. ഈ ഇങ്ങനെ പുറത്ത് പുറമേ ഇരുന്ന് രഹസ്യമായിട്ടല്ല പറയേണ്ടത്, തെളിവ് സഹിതം കൊണ്ടുവരൂ.
ആ തെളിവ് സഹിതം കൊണ്ടുവരാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പേര് അതിനകത്ത് പെട്ടുപോകുന്നുള്ളൊരു രീതിയിൽ.
അങ്ങനെയാണെങ്കിൽ അത് പറയരുത്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള ഗുരുതരമായ ആരോപണം ഇത്രയും വലിയ ഏജൻസിക്കെതിരെ, ഇത്രയും വലിയ ഷോയ്ക്കെതിരെ, ഇത്രയും വലിയ ചാനലിനെതിരെ പറയരുത്. പറഞ്ഞാൽ തെളിയിക്കാൻ ബാധ്യസ്ഥമാണ്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കേണ്ടി വരും. അതുകൊണ്ട് അഖിൽ മാരാർ തീർച്ചയായിട്ടും ഏഷ്യാനെറ്റിനോടും ബിഗ് ബോസിനോടും മാപ്പ് പറയണം. എങ്കിൽ എൻ്റെ ഈ സഹോദരന് അധികം ഡാമേജ് ഇല്ലാതെ പോവാം. അതല്ല എങ്കിൽ അഖിൽ മാരാർക്ക് കഷ്ടത ഉണ്ടാവുമല്ലോ എന്ന ദുഃഖം കൊണ്ട് ഞാൻ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. കാരണം എൻ്റെ ഒരു നല്ല സഹോദരനെ പോലെ കണ്ടിട്ടാണ് ഞാൻ ഈ പറയുന്നത്, അല്ലാതെ അദ്ദേഹത്തിനെ വെല്ലുവിളിച്ചല്ല ഞാൻ പറയുന്നത്. മനസ്സിലായോ? അപ്പം ഇതാണ് എനിക്ക് തോന്നിയൊരു,
അപ്പൊ അ- അദ്ദേഹത്തിന്റെ ആ ഒരു ആ, ആ ഒരു ആ, എന്താ പറയാ, അത്രയും സ്ത്രീകള് ചൂഷണം നേരിടുന്നുണ്ട് എന്ന് പറയുന്നത് അത് തെറ്റായിട്ട്
ഞാൻ വിശ്വസിക്കില്ല. ഞാൻ ഞാൻ ഏഷ്യാനെറ്റ് എൻ്റെ മോൾ ഷൈൻ, ഞാൻ ഞാൻ എൻ്റെ പൂർവ്വ മത്സരാർത്ഥിയാണ്. ഇദ്ദേഹത്തിനേക്കാൾ മുൻ മത്സരാർത്ഥിയായി പോയ ആളാണ്. ഞാൻ രണ്ടു വട്ടം ഈ ഷോയിൽ പോയ ആളുമാണ്. എന്നോട് ഇതുവരെയ്ക്കും ആരും ഇങ്ങനെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അതൊരു ചിലപ്പോ രജ- ഏ, രജിത്തേട്ടന്റെ ഒരു ഏ, ഇത് ആറ്റിറ്റ്യൂഡ് കൊണ്ടിട്ടായിരിക്കും ചിലപ്പോ ആരും വന്നിട്ട് പറയാത്തത്.
അല്ല, എന്നോടല്ലേ പറയാം. എന്നെ ഞാൻ കൗൺസിലറാണ്, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പബ്ലിക് കോണ്ടാക്ട് ഉണ്ട്, എൻ്റെ വാക്കുകൾ വിശ്വാസമുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. പക്ഷേ അഖിൽ, ഇനി ഒന്നുകൂടെ ഞാൻ ക്ലിയർ ആക്കാം, ഒന്നുകൂടെ ക്ലിയർ ആക്കുന്നു. ഈ പറയുന്ന അഖിൽ, എൻ്റെ സഹോദരനായ അഖിൽ, ഈ ഷോ തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ബിഗ് ബോസ് ഷോയെക്കുറിച്ച് പറഞ്ഞ വാക്കെന്തായിരുന്നു?
ആ
ഈ ഷോയിൽ ബിഗ് ബോസ് ഷോയിൽ പോണതിന് പകരം ലുലു മാളിൻ്റെ അവിടെ പോയെന്ന് ഞാൻ ആ വാക്ക് പറയുന്നില്ല അല്ലേ, കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു തന്നല്ലോ.
ലുലു മാളിലെ പോയി. ഉം.
അങ്ങനെ പറഞ്ഞ എൻ്റെ സഹോദരൻ ഈ ഷോയിൽ ചെന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞ എന്തായിരുന്നു?
പല ആഴ്ചകളിലും തെറികൾ പറഞ്ഞിട്ടും കുറ്റം പറഞ്ഞിട്ടും ലാലേട്ടൻ എണീച്ചെന്ന് വഴക്ക് പറയുമ്പോൾ ഭയഭക്തി ബഹുമാനാദരത്തോടു കൂടി തന്നെ നിന്നല്ലേ സോറി പറഞ്ഞുകൊണ്ടിരുന്നതും. അതിനകത്ത് ശോഭ വിശ്വനാഥ് ക്ഷമിച്ചത് കൊണ്ടല്ലേ അദ്ദേഹത്തിന് പിന്നെ മുമ്പോട്ട് പോകാൻ പറ്റിയത്? ഒരു മുണ്ടുപൊക്കി കാണിക്കലൊരു ഇഷ്യൂ ഉണ്ടായില്ലേ?
ഉം ഉം ഉം.
ഉണ്ടായോ?
ഉം.
ഉണ്ടായി. എന്നിട്ടവിടെ ശോഭ എല്ലാം ക്ഷമിച്ചില്ലേ? മുണ്ട് ചെറുതായി പൊക്കിയോ വലുതായി പൊക്കിയോ അതൊരു സംഭവമേ അല്ല. ആ ഒരു അസാൾട്ട് എന്ന് പറയുന്ന അവിടെ ഒരു ചർച്ചയായ സംഭവമാണോ?
ഉം.
ഏതറ്റം വരെ പൊക്കിയാണെന്നും എനിക്ക് കുറേ അറിയില്ല. പക്ഷെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ ശോഭ ക്ഷമിച്ചോ? പറയൂ.
അതെ അതെ.
ഇനി അമ്പത് ദിവസത്തിൻ്റെ അല്ലെങ്കിൽ അസുഖം വന്ന് പുറത്തു പോയിട്ട് വന്ന അഖിൽമാരാർക്ക് പിന്നെ ഒരനക്കവും ഇല്ല, ഗ്യാസ് പോയതുപോലെ ആയിരുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇല്ലേ?
ഉം.
ഇനി അടുത്ത ഒരെണ്ണം കൂടെ പറയാം. ഈ ഷോയിൽ അഖിൽമാരാർ ഒറ്റയ്ക്ക് കളിച്ചിട്ടാണോ അഖിൽമാരാർ വിന്നറായത്? നന്ദി വേണ്ടേ നമുക്ക്? ഷിജു എന്ന് പറയുന്ന ഒരു വലിയ വമ്പൻ മരം അഖിലിന് ഷെയ്ഡായിട്ട് ത്രൂ ഔട്ട് നൂറ് ദിവസം ഉണ്ടായിരുന്നു. ഷിജുവിന് ജയിക്കാൻ ആഗ്രഹമില്ല എന്ന് ഷിജു തന്നെ പറഞ്ഞു.
ഉം. ഷിജു ചേട്ടൻ.
ഷിജുവിനെ അറിഞ്ഞൂടെ?
ഉം.
ഏ എപ്പോഴെങ്കിലും ഷിജുവും അഖിൽമാരാരും തമ്മിൽ തെറ്റിപ്പിരിയുകയോ ഉടക്കുകയോ ചെയ്യുന്നത് നമ്മൾ കണ്ടോ?
ഇല്ല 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 ഇല്ല.
പറയൂ. ഇല്ല. അപ്പം അവർ തമ്മിൽ ഒറ്റ കെട്ടായിട്ട് തന്നെ നിന്നു തന്നല്ലോ. അത് ഒരു മത്സരാർത്ഥിയെ സംബന്ധിച്ച് സ്ട്രോങ് സ്ട്രെങ്ത് അല്ലേ?
ഉം.
അല്ലേ?
അത് ശരിക്കും പറഞ്ഞാൽ അഖിൽ മാരാറിന്റെ ആ ഒരു ഷെയ്ഡിൽ നടന്നുകൊണ്ട് ഷിജു എന്ന് പറയുന്ന കണ്ടസ്റ്റൻസ് കണ്ടസ്റ്റന്റിന് ഒരു ആ, ആ.
ഏ നോക്കിയ കാണാൻ പറ്റിയില്ല. പക്ഷെ അഖിൽമാരാരുടെ ശക്തി എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഷിജു ആയിരുന്നു. ഈ ഷോയുടെ തുടക്കത്തിൽ എത്രയോ നാൾ വിഷ്ണു എന്ന് പറയുന്ന ശക്തനായ മത്സരാർത്ഥി അഖിൽമാരുടെ കൂടെ ആയിരുന്നു.
അല്ല, ഞാനതല്ല ചോദിച്ചത്, അത് ഷിജുവിനും കുറച്ചുകൂടി ഹെൽപ്പ് ചെയ്തിട്ടില്ലേ എന്നാ ഞാൻ ചോദിച്ചത്.
ഷിജുവിനെ ഹെൽപ്പ് ചെയ്യാൻ, ഷിജുവിന് എന്ത് ഹെൽപ്പാ? ഷിജുവിന് ജയിക്കണ്ടെന്ന് ഷിജു എന്നെ പറഞ്ഞില്ലേ?
ഉം.
ഷിജുവിന് നൂറ് ദിവസം ക്ഷമ വൈഫിനെ കാണിച്ചാൽ മതി, വീട്ടിൽ കാണിച്ചാൽ മതി, ക്ഷമയില്ലാതെ പെട്ടെന്ന് മുൻകോപമുള്ള ആളാണ്, അപ്പോൾ എൻ്റെ ക്ഷമാശീലം കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെ ഷിജു ഷിജു താല്പര്യം കാണിച്ചില്ല വിജയിക്കുന്നതിൽ.
പക്ഷെ എല്ലാവർക്കും ഒരു ആഗ്രഹം കാണില്ലേ അറ്റ് the end ഒരു ഷോ വിന്നർ ആവണം എന്നുള്ളത്?
ഞാൻ അങ്ങനെയല്ല, അങ്ങനെ ആവണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ അൻസിബാസൻ ഈ ഷോയിൽ പലവട്ടം പറഞ്ഞല്ലോ, എന്നെ വിട്ടേക്കൂ, എന്നെ വിട്ടേക്കൂ, എന്നെ വിട്ടേക്കൂ, എനിക്കിതുപോലെ കള്ളത്തരങ്ങളും ചതികളും പറഞ്ഞുകൊണ്ട് എനിക്ക് വിന്നറാവണ്ട.
ഉം. ഉം. ഉം.
എന്ത് ക്വാളിറ്റി ആയിട്ട് അൻസിബാസൻ പറഞ്ഞത്? അതൊരു വിശ്വാസിയാണ്, മനസ്സിലായോ?
ഉം.
വിശ്വാസിക്കൊരു ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ അഖിൽ മാരാർ പലരുടെയും സഹായത്തോടു കൂടി തന്നെയാണ് ഈ കപ്പ് വിജയിച്ചത്. ഞങ്ങളെപ്പോലെയുള്ളവർ പുറത്ത് പ്രവർത്തിക്കാനും ഉണ്ടായിരുന്നു, ഇല്ലേ?
അതെ.
പിന്നെ പി ആർ വർക്കുകൾ ഉണ്ടായിരുന്നു എന്നും ഇല്ലായിരുന്നു എന്ന് പറയുന്നു, അതൊന്നും എൻ്റെ വിഷയമല്ല, അതൊന്നും എൻ്റെ വിഷയമല്ല.
ഉം. ഉം.
പക്ഷേ ഏഷ്യാനെറ്റും ബിഗ് ബോസും കൊടുത്ത ചാൻസ് തന്നെയല്ലേ ഇത്?
ഉം. അപ്പോ ഈ ആ ഉം.
പറയട്ടെ പറയട്ടെ ഒന്നുമില്ലായിരുന്ന അഖിൽ മാരാരെ അഖിൽ മാരാറാക്കി തീർത്തത് ഏഷ്യാനെറ്റും ബിഗ് ബോസും തന്നെയാണോ?
ഏഷ്യാനെറ്റ്. അതെ അതെ അതെ.
ഒന്നുമില്ലായിരുന്ന അഖിൽ മാരാരെ ഇതിനെ കുറ്റം പറഞ്ഞിട്ട് പോലും അതിനെ പൊക്കി പറയുന്ന രീതിയിലെല്ലാം പറഞ്ഞ് ഈ ഷോയെ ഭയങ്കരമായിട്ട് അഭിനന്ദിച്ചു പറഞ്ഞ് ഏറ്റവും ഗംഭീരമാക്കി പറഞ്ഞ ആളും അഖിൽ മാരാർ തന്നെയാണോ?
അതെ.
ഇപ്പം ഈ നൂറ് വട്ടം എന്നെ കൊണ്ട് തന്നെ നിങ്ങൾ അഖിൽ മാരാർ അഖിൽ മാരാർ പറയിപ്പിക്കുന്നത് ഈ ഒരു ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് തന്നെയല്ലേ?
അതെ അതെ.
ഇത് കഴിഞ്ഞ് തിരിച്ച് പുറത്തിറങ്ങിയ എൻ്റെ ഈ സഹോദരൻ ഇതിനെതിരെ വിളിച്ചു പറയുന്നുവെങ്കിൽ ഏതാ നമ്മൾ വിശ്വസിക്കേണ്ടത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അത് അതുകൊണ്ട് തന്നെയാണ് അഖിൽ മാരാർ ഇപ്പോ ലൈവായിട്ട് നിൽക്കുന്നതൊക്കെ. പക്ഷെ അങ്ങനെ ഒരു ഇഷ്യൂ നമ്മളുടെ ഇടയിൽ അല്ലെങ്കിൽ ഈ ഒരു ഷോന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട് എന്നറിയുമ്പോൾ അത് പുറത്ത് കാണിക്കാൻ അല്ലെങ്കിൽ അത് പുറത്തേക്ക് പറയാൻ കാണിക്കുന്നത്,
അതിന് ക്രെഡിബിലിറ്റിയുള്ള ആൾക്കാരുടെ അടുത്ത് പോണ്ടേ? അല്ലെങ്കിൽ ക്രെഡിബിലിറ്റി ഞാൻ ചോദിച്ചത് ഇതുവരേക്കും ചിത്രയ്ക്ക് മനസ്സിലായില്ലേ?
അല്ല എനിക്ക് മനസ്സിലായി, പക്ഷെ അതൊരു നല്ലൊരു കാര്യം മാത്രല്ലേ എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
ഏ വാക്കുകൾ മാറ്റി മാറ്റി വാക്കുകൾ മാറ്റി മാറ്റി പറയുന്ന ആളുടെ അടുത്താണോ പരാതി പറയാൻ പോകേണ്ടത്? ഏ അപ്പൊ പിന്നെ അല്ല അല്ല അങ്ങനെയാണെങ്കിൽ വിശ്വാസമുള്ള ഒരാളിനോട് ഇങ്ങനെയൊന്ന് പറയുമ്പോൾ അതെടുത്ത് പൊട്ടിക്കലാണോ ഒരു വിശ്വാസമുള്ള ആൾ ചെയ്യേണ്ടത്?
അത് പരാതിയായിട്ടാണോ പറഞ്ഞതെന്ന് എനിക്ക് തോന്നണില്ല. ഇപ്പൊ അഖിൽ മാരാര് പറഞ്ഞ ആ ഒരു വിഷയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ തോന്നും അവിടെ അഡ്ജസ്റ്റ്മെന്റ് സാറ് പറയുന്നത് കേട്ട അങ്ങനത്തെ ഒരു സംഭവമേ അത് നടക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് സാർ പറയുന്നത്, അല്ല ചേട്ടൻ പറയുന്നത്. അപ്പോ പക്ഷേ ഈ അഖിൽ മാരാർ അങ്ങനെ ഒരു വിഷയം ഉന്നയിച്ചതിന് ശേഷം ഒരുപാട് സ്ത്രീകൾ രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഇഷ്യൂസ്, എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ നേരിട്ടിട്ടുണ്ടായിരുന്നു എന്ന് എന്ന രീതിയിൽ ആളുകൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ പാടെ തള്ളിക്കളയണം എന്നാണോ പറയുന്നത്?
ഒരുപാട് സ്ത്രീ ഒരുപാട് സ്ത്രീകളെയൊന്നും ഞാൻ കണ്ടില്ല.
രണ്ട് മൂന്ന് സ്ത്രീകളാണെങ്കിൽ പ്രതികരിച്ചത് ചിലപ്പോൾ പറയാനായിട്ട് പേടിയുള്ള ആളുകളുണ്ടാവും. അതായത് ഇപ്പൊ ഒരു അവസരം മുന്നോട്ട് കിട്ടുമോ എന്നുള്ള ഭയം കൊണ്ട് പറയാതിരിക്കുന്ന ആളുകൾ ഉണ്ടാവുമായിരിക്കും. അപ്പോ
ഇതൊക്കെ ഇതൊക്കെ വെറും തെറ്റിദ്ധാരണകൾ മാത്രമാണ്. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം.
ഉം.
ഞാൻ ഈ അഖിൽ ഈ ഇഷ്യൂ ഉണ്ടാക്കിയ സമയത്ത് ഞാൻ പ്രതികരിച്ചില്ല, മനസ്സിലായോ?
ഉം. ഉം.
ആ സമയത്ത് ചില പ്രസംഗങ്ങളിൽ അല്ലെങ്കിൽ ചില ഇൻ്റർവ്യൂകളിലൂടെ ഞാൻ കേട്ടൊരെണ്ണമെന്ന് പറയുന്നത് ഏഷ്യാനെറ്റിൻ്റെ ബിഗ് ബോസിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടാൻ വേണ്ടി ഇരിക്കുന്ന കുറേ പേരുണ്ട്, അതുകൊണ്ട് അവരിൽ ചിലർ എന്ന് പറയുന്നത് ഇത് മിണ്ടാതിരിക്കത്തേ ഉള്ളൂ എന്ന്.
ഉം. ഉം.
വേറെ ചിലർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ അഖിലിൻ്റെ സിനിമയുടെ അഖിൽ മാരാർ സിനിമയ്ക്ക് ചേട്ടന് അഖിലിൻ്റെ എടുക്കാൻ പോണ സിനിമയിൽ ചേട്ടൻ ചാൻസ് തരാമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണോ ഈ പറഞ്ഞതിനെ എതിർത്ത് പറയാതിരിക്കുന്നതെന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
അതുകൊണ്ടൊന്നും ആയിരുന്നില്ല.
ഉം.
ഈ വിഷയം ഞാൻ പുതിയതായിട്ട് കേൾക്കുന്നൊരു സാധനമാണ്.
ഉം.
ഞാൻ പറഞ്ഞു മനസ്സിലായോ?
ഉം.
ഏ എന്നോട് ഞാൻ ഏഷ്യാനെറ്റിൻ്റെ പ്രോഗ്രാംസിൽ ചെന്നിട്ട് ഞാൻ പൈസ വാങ്ങാതെ പോയതിന് ഏഷ്യാനെറ്റിൽ നിന്ന് എന്നെ വിളിച്ച് വരുത്തി പൈസ തന്നിട്ട് ഏറ്റവും ബെസ്റ്റ് പേയ്മെൻ്റുള്ള സ്ഥലമാണ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത്. എനിക്ക് പിന്നെ ഒരു ഷോയിൽ ഞാൻ പൈസ വാങ്ങിച്ചിട്ടില്ല, കാരണം ഡിജിറ്റൽ സിഗ്നേച്ചർ വേണമെന്ന് പറയുമ്പോൾ എനിക്ക് ഈ കുന്തത്തിൻ്റെ പുറകെ വയ്യാന്ന് പറഞ്ഞിട്ട് അത് ചാരിറ്റിക്ക് കൊടുത്തോന്ന് പറഞ്ഞ് ഞാൻ കളഞ്ഞിട്ട് പോയി. എന്നിട്ടും എന്നെ വിളിച്ച് പറഞ്ഞു, ഡോക്ടറെ അത് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ചാരിറ്റി ചെയ്യാനുള്ളതല്ലേ, വാങ്ങിച്ചുകൊണ്ട് പോകു എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും ഡീസൻ്റായിട്ട് ഞാൻ എത്രയോ വർഷം കൊണ്ട് ഏഷ്യാനെറ്റിൻ്റെ വർക്ക്. ഇനി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ രണ്ടും കൂടെ ചേർത്ത് പറയാം, ഏഷ്യാനെറ്റിനെയും ബിഗ് ബോസിനെയും ഞാൻ സപ്പോർട്ട് ചെയ്ത് നിന്ന് നിന്നു എന്നാണ് കുറേ പേര് പറയുന്നത്, ഞാൻ നിൽക്കുന്നു എന്ന്. എനിക്ക് എന്ത് സഹായമാണ് ഏഷ്യാനെറ്റും ബിഗ് ബോസും ചെയ്തു തന്നിട്ടുള്ളത്?
അല്ല, സഹായം എന്ന് പറയണില്ല, ചിലപ്പോ രജിത് സർ, രജിത്തേട്ടന് തോന്നിയിട്ടുള്ള ആ ഒരു അറ്റ ഇതിന്റെ പുറത്തായിരിക്കാം.
ആ എനിക്ക് തോന്നി, അതാ പറയുന്നത്.
ആ
ഞാൻ ബിഗ് ബോസിന് രണ്ടായിരത്തി ഇരുപതിൽ ഷോ കഴിഞ്ഞിറങ്ങിയിട്ട് ഈ നിമിഷം വരെയും ലാലേട്ടനെയോ ബിഗ് ബോസിനെയോ bigg boss ഷോയെയോ ഏഷ്യാനെറ്റിനെയോ കുറ്റം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവരാരും എനിക്കൊരു ഗുണവും തന്നിട്ടില്ല. ഒന്ന്, ഏഷ്യാനെറ്റിലെ ഒരു സീരിയലിലും ഞാൻ നായകനും അല്ല വില്ലനും അല്ല, ഒരു റോളും ഞാൻ ചെയ്യുന്നില്ല. ഇപ്പോൾ ഉണ്ടോ?
ഉം.
ഇല്ല.
വന്ന സമയത്തൊരു വേഷം അത് വേറൊരു പ്രൊഡ്യൂസർ ചെയ്തു, കുറച്ച് പതിമൂന്ന് എപ്പിസോഡ് ചെയ്തു പോയി. അല്ല, ഞാൻ എനിക്കവർ സ്ഥിരം ചാൻസ് തരുന്നില്ല. മനസ്സിലായോ?
അല്ല, ഞാൻ ചോദിച്ചത് ആ.
പറയട്ടെ, തീർന്ന് തീർന്ന്. ലാലേട്ടൻ ആ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ലാലേട്ടൻ എന്നോട് ഇപ്പം ഈ ബിഗ് അഖിൽ മാരാർ എനിക്ക് സിനിമയ്ക്ക് ചാൻസ് തരും, അതുകൊണ്ടാണ് ഞാൻ അഖിൽ മാരാർക്കെതിരെ പറയാതിരിക്കുന്നതെന്ന് ചില കമൻറ്റുകൾ ഞാൻ കണ്ടു.
ഉം.
അതുകൊണ്ട് ഞാൻ ചേർത്ത് പറയുകയാണ്, അഖിൽ മാരാർ എനിക്ക് സിനിമയ്ക്ക് ചാൻസ് തരികയോ തരാതിരിക്കുകയോ അതെനിക്കൊരു വിഷയമേ ഇല്ല.
ഉം.
bigg boss season two കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ എന്നെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞതാണ് അടുത്ത എൻ്റെ രണ്ട് സിനിമയ്ക്ക് രജിത്തിന് ചാൻസ് തരാം എന്ന്.
ഉം. ഉം. ഉം.
ആ മഹാനായ ഞാൻ വലുതായിട്ട് ആരാധിക്കുന്ന മുൻനിര സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളാണ് ലാലേട്ടൻ.
ഉം.
ആ ലാലേട്ടൻ്റെ സിനിമയിൽ എനിക്ക് ഇന്ന് വരെ ചാൻസ് കിട്ടിയിട്ടില്ല.
ഉം. ഉം.
എനിക്കൊരു വിഷമവുമില്ല. അത് കിട്ടാത്ത എനിക്ക് അഖിൽമാരാരുടെ സീസൺ സിനിമയിൽ ചാൻസ് കിട്ടിയില്ലെങ്കിലും വിഷമമില്ല. പക്ഷെ പറയേണ്ടത് ഞാൻ പഠിച്ചിട്ടാണ് പറയുന്നത്. bigg boss ഷോയിലോ ഏഷ്യാനെറ്റ് ഷോയിലോ ഇങ്ങനെയുള്ള പല ഷോകളിലും ഇങ്ങനെയുള്ളത് കൊടുത്താലേ അങ്ങനെയുള്ളത് കിട്ടൂ എന്ന് പറഞ്ഞൊരു സംഭവം ഞാൻ ഇതുവരെ കേട്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല.
ഇപ്പോ ഏ, akhil Marar bigg boss show കണ്ടിട്ടാണ് കുറച്ചുകൂടി ആളുകളിലേക്ക് വന്നത്. അവിടുത്തെ ആ ഒരു ഏ, ആ ഒരു ടൈറ്റിലാണ് മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിലും ഉണ്ടചോറിന് നന്ദി കാണിക്കണം, ഈ ഒരു വിഷയത്തിലൊക്കെ ഉണ്ടചോറിന് നന്ദി കാണിക്കണം എന്നുള്ളതുണ്ടോ?
തീർച്ചയായിട്ടും നന്ദി എല്ലാവർക്കും.
ഇത് സ്ത്രീകളെ
ഞാൻ പറയട്ടെ, ആ അങ്ങനെ ഒരു ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് തെറ്റാണ്.
ഉം. എനിക്കതിനോട് യോജിക്കാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞു മനസ്സിലായോ?
കാരണം എന്താ വെച്ചാ ഉം.
ഇങ്ങനെ ഒരു സംഭവം എവിടെ ഉണ്ടെങ്കിലും വെർബൽ, ഫിസിക്കൽ, മെൻ്റൽ അസോൾട്ടുകൾ ഇല്ലാത്തൊരു ഫീൽഡ് ചിത്ര പറഞ്ഞേ.
ഉം. ഉണ്ടായിരിക്കാം, പക്ഷെ ആളുകൾ അത് തുറന്ന് പറയില്ലല്ലോ.
ഇല്ല, അത് ഫീൽഡ് ഫീൽഡ് പറയൂ.
ഇപ്പൊ മീഡിയ ഫീൽഡിൽ തന്നെ ഒരുപാട് പേര് അങ്ങനെ ഉണ്ടാവാം.
ഏത് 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 ഫീൽഡ് വേണോ എടുക്ക്, ഏത് ഫീൽഡിലെടുക്ക്, ഏത് ഫീൽഡിലും വെർബൽ അല്ലെങ്കിൽ മെൻ്റൽ ഓർ ഫിസിക്കൽ അസോൾട്ടുകൾ എല്ലാ ഫീൽഡുകളിലും ലോകത്തുണ്ട്, ഉണ്ട് അല്ലേ?
ഉം. അതുണ്ട്, പക്ഷേ ആ അതുണ്ട്, പക്ഷെ പുറത്ത് പറയാനുള്ള ഒരു ഇത് കാണിക്കണമല്ലോ.
ഇനി ആ ആ അസോൾട്ട് തെറ്റാണ്.
അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്ത് പറയരുതെന്നാണോ പറയുന്നേ?
ആരോടും അങ്ങനെ ആ അല്ല, ആ അനുഭവിച്ച ആളല്ലേ പറയേണ്ടത്.
അനുഭവിച്ച ആളിന് പേടിയാണ്, അല്ലെങ്കിൽ
ആ അനുഭവിച്ച ആളിന് പേടിയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് മാത്രമേ വന്ന് പറയാവൂ. വേറെ ഉണ്ടല്ലോ ആൾക്കാർ ഒരുപാട് പേര്, അവരുടെ അടുത്ത് പോയി പറയാലോ.
ചിലപ്പോ നമുക്കൊരു കംഫർട്ട് സോൺ അവരായിരിക്കാം.
ആ കംഫർട്ട് സോൺ പറഞ്ഞതൊരു പക്ഷേ ആശ്വസിക്കാൻ വേണ്ടിയാണെങ്കിൽ ഇത് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിയാണോ? ഇത് തെറ്റിദ്ധാരണയാണ്, ഇത് തെറ്റിദ്ധാരണയാണ് വരുത്തുന്നത്.
എല്ലാരും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഒരു വ്യക്തി പറയാത്തിടത്തോളം, ആളിനെയും കാര്യങ്ങളും വ്യക്തമായി പറയാത്തിടത്തോളം കാരണം ഈ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് പറയാം, ആ ഇന്ന യു ഒരു യൂട്യൂബ് ചാനൽ ഇൻ്റർവ്യൂവിന് പോയിട്ട് അവരെന്നോട് മഹാമോശമായി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ യൂട്യൂബ് ചാനലിൻ്റെ പേര് പറയാതിരുന്നാൽ മിക്ക യൂട്യൂബ് ചാനലുകളെയും സംശയദൃഷ്ടിയോട് തന്നെ പലരും കാണില്ലേ?
അതുണ്ടാവും, എല്ലായ്പ്പോഴും ഉണ്ടാവും.
അത് തന്നെ പറഞ്ഞത്.
പക്ഷെ ഇത് അങ്ങനെ ഒരു വിഷയമല്ലല്ലോ.
അപ്പ എന്ത് ചെയ് അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ അത് തെറ്റാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ അത് തെറ്റാണ്, അതിന് യാതൊരു സംശയവുമില്ല.
ഒരു സ്ത്രീകളെ സംബന്ധിച്ച് അവര് നേരിടുന്ന ഒരു ഇഷ്യൂ ആവുമ്പോ
പക്ഷേ ഈ നാല് വർഷം കൊണ്ട് ഈ സീസണുകളിലെ ഇത്രയും സീസണുകളും കണ്ട വ്യക്തി എന്നുള്ള നിലയിൽ എത്രയോ മത്സരാർത്ഥികൾ ഇതിൽ കയറുന്നതിന് മുമ്പ് എന്നെ വിളിക്കാറുണ്ട്, പോയി കഴിഞ്ഞിട്ട് വന്ന് പറയാറുണ്ട്, ഒക്കെയുണ്ട്.
ഉം.
ഇവരാരും ഇങ്ങനെയൊന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുമില്ല.
ചിലപ്പോ അഖിലിലൂടെ ചിലപ്പോ അഖിലിലൂടെ അത് പുറത്തേക്ക് പറയാനായിട്ട് അല്ലെങ്കിൽ പുറം ലോകം അറിയാനായിട്ട് ആഗ്രഹിച്ചതാണെങ്കിലോ?
അതുകൊണ്ട് ഞാൻ ഞാൻ സ്റ്റഡി ചെയ്ത് പോവുമായിരുന്നു. ഈ പറഞ്ഞ ആൾക്കാരുടെ ക്രെഡിബിലിറ്റി ഒരു പ്രധാന ഘടകമാണ് മാച്ചിത്ര. ഇതിൽ ഒറ്റ എണ്ണയേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അഖിൽ ഈ ഷോയിൽ പോണേനും ഒരു സത്യസന്ധതയുള്ള ആ കറക്റ്റായിട്ട് കൃത്യമായിട്ട് പറയുന്ന ധാർമ്മികതയും സത്യസന്ധതയുള്ള ഒരു വ്യക്തിയാണ് പറയുന്നതെങ്കിൽ ഞാൻ വിശ്വസിക്കും. ആ വ്യക്തി ഏത് വ്യക്തി പറയുന്നു എന്നുകൂടെ നമ്മൾ എടുക്കണം ചില കാര്യങ്ങൾ. ആരെങ്കിലും പറയുന്നു എന്നല്ല. സോഷ്യൽ മീഡിയയിൽ ചിലർ വന്നിരുന്നിട്ട് അല്ലെങ്കിൽ ചില ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നു എന്ന് പറഞ്ഞില്ലേ?
പക്ഷെ നമുക്ക്
ഞാൻ ചിത്രയെടുത്ത് ഒന്ന് അങ്ങോട്ട് പറയാം, ചിലർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നു എന്ന് പറഞ്ഞിട്ട് വന്നില്ലേ?
അതെ.
ഈ വന്ന ആൾക്കാരുടെ ക്രെഡിബിലിറ്റി നമ്മൾ ആദ്യം നോക്കണം.
അങ്ങനെ നോക്കിക്കഴിഞ്ഞ ഒരു വിഷയം നമ്മൾ എങ്ങനെ ഒരു
ഞാൻ നേരത്തെ ഒരു മീറ്റു പറഞ്ഞു, ആർക്കും ആരെക്കുറിച്ച് എന്തും വിളിച്ചു പറയാവുന്നൊരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്.
പക്ഷെ അങ്ങനെ അങ്ങനെ പറഞ്ഞ് നമ്മൾക്കൊരു ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിഷയം നമുക്ക് വിശ്വസിക്കാതിരിക്കാനായിട്ടോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കാനോ പറ്റുമോ?
യെസ്, അപ്പൊ എന്ത് ചെയ്യണം? അന്വേഷണ ഏജൻസിയായ പോലീസിലേക്ക് ഇത് കൊടുക്കണം. അവരന്വേഷിക്കട്ടെ. എന്തുകൊണ്ട് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തില്ല? അതല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ടത് അതാണ്, അല്ലെങ്കിൽ ഇവർ ചെയ്യേണ്ടത് അതാണ്. അങ്ങനെയുള്ളതിന് ആ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ചെയ്യാതെ ഒരു വ്യക്തിയെ കൊണ്ടുപോയി പറഞ്ഞിട്ട് ആ വ്യക്തിയെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കാൻ, ഇപ്പൊ പേരുദോഷം കേൾക്കുന്ന ആരാണ്? അഖിലല്ലേ? എൻ്റെ സഹോദരനായ അഖിലാണ് ഈ പേരുദോഷമൊക്കെ കേൾക്കുന്നത്.
അതൊരു പേരുദോഷം കേൾക്കുന്നുണ്ട്, പക്ഷേ പക്ഷെ എല്ലാരും അങ്ങനെ പറയുന്നുണ്ടെന്ന്.
ആളിനെ പറയൂ, ആളിനെ പറയാത്രത്തോളം കാലം ആൾ
അപ്പൊ രജിത്തേട്ടൻ പറയുന്നത് ഇപ്പോ ഇരയായപ്പെട്ടിട്ടുള്ള ആളുകള് മുഖം കാണിക്കണം, അല്ലെങ്കിൽ അവര് മുൻപോട്ട് മുൻപോട്ട് വരണം എന്നാണ്.
ഇരയായിട്ടുള്ളവർ പോയി കംപ്ലൈന്റ് കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുക്കണം. അതാണ് വേണ്ടത്.
പക്ഷെ അത് എത്ര സേഫ് ആണെന്ന് നമുക്ക് തന്നെ അറിയില്ലല്ലോ. ഇപ്പൊ എത്രത്തോളം പറഞ്ഞാലും.
ഹൈ, നമ്മുടെ നിയമ അല്ല, ഇപ്പൊ നമ്മുടെ നിയമവ്യവസ്ഥ വളരെ ശക്തമല്ലേ? നമ്മുടെ പോലീസ് വളരെ ശക്തമല്ലേ? തെറ്റ് ചെയ്യാതിരുന്നിട്ട് പോലും എനിക്കെതിരെ രണ്ട് കേസെടുത്തതല്ലേ? നല്ല ശക്തമായ പോലീസാണ് നമുക്കുള്ളത്. അവർ സത്യം തെളിയിക്കും, യാതൊരു സംശയമില്ല. അപ്പൊ അവിടെ കൊടുക്കണം, അല്ലെങ്കിൽ കോടതി കേസ് കൊടുക്കണം, കോടതി തെളിയിക്കും. അവർ രഹസ്യമായിട്ട് വിളിക്കും. ഇപ്പൊ എന്തല്ലേ ഈ
അപ്പൊ ഇത് അഖിൽ പറഞ്ഞതാണോ പ്രശ്നമായത്?
ഏതാ
അഖിൽമാരാര് പറയണതാണോ ഇപ്പൊ പ്രശ്നം?
ആ അത് റിലയബിൾ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്രെഡിബിലിറ്റി. akhil marar എന്ന് പറയുന്ന എൻ്റെ സഹോദരൻ ഷോയി പോണതിന് മുമ്പ് പറഞ്ഞ വാക്കെന്താണ്? ഇതിനേക്കാൾ ബെസ്റ്റ് ലുലുവിൻ്റെ ഫ്രണ്ടിൽ പോയിരുന്നൊരു ചെറിയ പരിപാടി കാണിക്കുക എന്നുള്ളതാണ്. ഷോയി പോയി കഴിഞ്ഞിട്ട് പറഞ്ഞ എന്താണ്? ബെസ്റ്റാണ്, ഇതുപോലൊരു ഷോ ഉണ്ടായിട്ടില്ല, ഇതെല്ലാവരും കാണേണ്ട പറയാൻ എന്തൊക്കെ പൊക്കി പറഞ്ഞു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി ഈ ലേബലിൽ ഉദ്ഘാടനങ്ങളും അതും ഇതും ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കി. എനിക്ക് അസൂയ ഉണ്ടായിട്ടില്ല. കോളേജിൽ നിന്ന് എൻ്റെ കോളേജ് അന്വേഷിച്ച് നോക്കിയാൽ മതി, രണ്ടര മൂന്ന് കോടി കളഞ്ഞിട്ട് പോയ ആളാണ്. പണം എന്നെ സ്വാധീനിച്ചിട്ടില്ല.
ഉം ഉം
അപ്പൊ അതിൻ്റെ അസൂയ കൊണ്ട് പറയുന്നു എന്ന് വിചാരിക്കരുത്, മനസ്സിലായോ?
ഉം ഉം
അപ്പോൾ അദ്ദേഹം ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഒരു ദിവസം സുപ്രഭാതത്തിൽ എണീച്ചിരുന്നു. ഇനി ഈ സീസൺ സിക്സ് നടന്നു, സീസൺ സിക്സ് തുടങ്ങി.
ഉം
ആദ്യത്തെ പത്ത് ദിവസത്തിൽ എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല
ഇരുപത് ദിവസമോ മുപ്പത് ദിവസത്തിലോ എന്തെങ്കിലും പറഞ്ഞോ? നാൽപ്പത് ദിവസത്തിൽ എന്തെങ്കിലും പറഞ്ഞോ? അമ്പത് ദിവസം വരെയും അഖിൽ മാരാറിനെ കുറിച്ച് എവിടെയെങ്കിലും ചർച്ച ചെയ്യപ്പെടുന്നുണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല ഇല്ല.
അമ്പതാമത്തെ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു സാധനം എന്ന് പറയുന്നത് ഗുണ്ട് പൊട്ടിക്കുന്ന കണക്കൊരു പൊട്ടൽ പൊട്ടി. അപ്പം പിന്നെ ഷോയുടെ പുറകെ പോണതിന് പകരം പല ക്യാമറകളും ആരുടെ പുറകെയായി?
അപ്പൊ ഈ അഖിൽമാര്
അപ്പം അദ്ദേഹം അദ്ദേഹം തത്ത് അദ്ദേഹം അതിൻ്റെ തെളിവുകൾ നിരത്താൻ ബാധ്യസ്ഥനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരുദോഷം മാറ്റിയേ പറ്റൂ. ഒന്ന്, അഖിൽ മാരാർ എന്ന് പറയുന്ന എൻ്റെ സഹോദരൻ, അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു പേരുദോഷം ഉണ്ടായിട്ടുള്ളത് മാറ്റാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. രണ്ട്, ഏഷ്യാനെറ്റിനും എൻ്റെ മോൾ ഷൈൻ എന്ന് പറയുന്ന ടീമുകൾ അവർക്ക് ഒരു അലിഗേഷൻ അല്ലെങ്കിൽ പേരുദോഷം ഉണ്ടായിട്ടുണ്ട്. ആ പേരുദോഷം മാറ്റാൻ അല്ലെങ്കിൽ ഇല്ലാതാക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുമുണ്ട്. അപ്പോൾ ഈ ആരോപണം തെറ്റാണെന്ന് അവർ തെളിയിക്കണം.
അല്ല, അപ്പൊ അഖിൽമാരാരെ വിശ്വസിക്കരുതെന്നാണോ പറയുന്നേ?
ഈ ആരോപണം ഞാൻ പറയുന്നത് കേട്ടോ, ഈ ആരോപണം അഖിൽ മാരാർ പറഞ്ഞ ആരോപണം തെറ്റാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കുള്ളതാണ്?
ആ ഉം. ഏ- ഏ, ഏഷ്യാനെറ്റിനും
ഏഷ്യാനെറ്റിനും എൻ്റെ മോൾ ഷൈൻ്റെ അധികൃതർക്കാണ് തെളിയിക്കുക. ഇത് ശരിയാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കുള്ളതാ?
അഖിൽമാരാർ.
അഖിൽ മാരാർക്കുള്ളത്. അപ്പൊ അത് ആ
അദ്ദേഹം വിചാരിച്ചത് അതങ്ങനെ ഒരു വിഷയം ആളുകളിലേക്ക് എത്തിക്കണം, സൂക്ഷിക്കണം എന്നുള്ള രീതിയിൽ മാത്രമാണെങ്കിലോ?
അപ്പൊ അല്ല അപ്പ ആ തെറ്റിദ്ധാരണ പരത്തുന്നതാണ്. ആ തെറ്റിദ്ധാരണയാണ് ഞാൻ എതിർക്കുന്നത്. തെറ്റ് ചെയ്തത് തെറ്റാണ്, ചെയ്തിട്ടുണ്ടെങ്കിൽ, പക്ഷെ തെറ്റിദ്ധാരണ പരത്തരുത്.
പക്ഷെ നമുക്ക് ഇന്ന ആളുടെ പേര് പറയാൻ പറ്റില്ലല്ലോ.
തെറ്റിദ്ധാരണ പരത്തരുത്. തെറ്റ് ചെയ്തെങ്കിൽ അത് തെറ്റാണെന്ന് അക്സെപ്റ്റ് ചെയ്യുക, അതിന് ശിക്ഷ വേണം, മാപ്പ് പറയണം, ആര് ആര് ചെയ്താലും അത് പറഞ്ഞേ പറ്റൂ. പക്ഷെ തെറ്റിദ്ധാരണ വരുത്തിയാലോ? പറയൂ.
തെറ്റിദ്ധാരണയായിട്ട് അത് കുറച്ചുകൂടി ക്ലാരിറ്റിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ശരിയാവുന്ന എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ആ തെറ്റിദ്ധാ ഇത് ഇത് ആ ക്ലാരിറ്റി കൊണ്ടുവരണമെങ്കിൽ അത് എന്ത് ചെയ്യണം? പോലീസിലേക്ക് എത്തണം, അല്ലെങ്കിൽ നിയമപരമായ.
അതിന് ക്ലാ- അതിന് ഇപ്പോ ഇപ്പൊ തെറ്റ് ചെയ്യാത്ത രീതിയിൽ സാറിന്റെ പേരിലും കേസുകൾ എടുത്തിട്ടുണ്ട്.
അപ്പം നിയമപരമായ അപ്പൊ ഒരു കാര്യം ചെയ്യട്ടെ, ഉണ്ട്.
അപ്പോ അങ്ങനെ കേസ് എടുത്ത പോലീസുകാരെ വിശ്വസിക്കണോ?
ഞാൻ കോടതിയിൽ തെളിയിച്ചു, ഞാൻ കോടതിയിൽ തെളിയിച്ചു, ഈ കാര്യങ്ങളെല്ലാം കോടതിയിൽ തെളിയിച്ചു.
പക്ഷെ അതിൽ ലോങ് പ്രോസസ് ആണല്ലോ. ഇപ്പൊ ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടികളെ,
ആയിക്കോട്ടെ, അങ്ങനെ അങ്ങനെ അതിൽ വന്നു കഴിയുമ്പോൾ, കേസെടുക്കുന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുടർന്ന് അതങ്ങനെ ഇല്ലാതാവും. അത് ലോങ് ടേമിൽ അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ കുറേ പേരുടെ പുറത്ത് കരിയോയിൽ വാരി ഒഴുക്കിയല്ല വേണ്ടത്.
പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു സേഫ് ആവുന്നെന്ന്
ഇപ്പം നമുക്ക് നമുക്ക് തന്നെ നമുക്ക് നമുക്ക് തന്നെ അറിയാലോ, സിനിമാ ഫീൽഡിൽ അല്ലെങ്കിൽ സീരിയൽ ഫീൽഡിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ ഫീൽഡിൽ രാഷ്ട്രീയ ഫീൽഡിൽ തന്നെ വ്യക്തി വ്യക്തി വൈരാഗ്യങ്ങൾ തീർക്കുന്ന ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ ഈ ചാൻസ് തരാന്ന് പറഞ്ഞാൽ അയാൾ എന്നെ പീഡിപ്പിച്ചു, ഇയാൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് പരത്തുന്ന കുറേ പേരുണ്ട്. ഇതെല്ലാം ഇൻഡസ്ട്രികളെ തകർക്കും. ഒരു വലിയ ഇൻഡസ്ട്രിയെ തകർക്കാനായിട്ട് കുറച്ച് പേര് വിചാരിച്ചാൽ അതിങ്ങനെ പേരുദോഷങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കാം. ഇനി നിങ്ങൾക്ക് തന്നെ അറിയാം, മാധ്യമങ്ങൾ തമ്മിലുള്ള മത്സരം തന്നല്ലോ, മീഡിയകൾ തമ്മിലുള്ള മത്സരം, ചാനലുകൾ തമ്മിലുള്ള മത്സരം.
ഉം.
ഈ ഫൈറ്റുകൾ ഏതൊക്കെ വഴിയിൽ പോവും? ഇതാരുടെയെങ്കിലുമൊക്കെ ഗൂഢതന്ത്രമാണോ അല്ലയോ എന്ന് ആരറിഞ്ഞു? പറയൂ.
ഉം.
അപ്പം ഇത് ഗൂഢതന്ത്രങ്ങളുടെ ഫലമാകാം. എന്തായാലും ഇത് നിയമപരമായിട്ട് മുന്നോട്ട് പോകാനും അത് സത്യം തെളിയിക്കാനും രണ്ടുപേരും ബാധ്യസ്ഥരാണ്.
ഉം.
കാരണം നമുക്ക് സത്യം അറിയണം, വേണ്ടേ?
ഉം. ഉം.
ആ
അതിനി അങ്ങനെ ഒരു സത്യം അറിയും, അല്ലെങ്കിൽ പിന്നീട് അതിനകത്തേക്ക് ഒരു തുടർ നടപടി വരും എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു സത്യം അങ്ങനെ ഒരു സത്യം അറിയുമെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ഇരയുടെ കൂടെ മാത്രമേ നിന്നിട്ടുള്ളൂ. ഞാൻ എപ്പോഴും വാദിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? പുതിയ തലമുറയ്ക്ക് വേണ്ടിയാണ്. ഒരാളും പീഡിപ്പിക്കപ്പെടാൻ പാടില്ല. എല്ലാം ഞാൻ പതിനെട്ട് വർഷം കൊണ്ട് ചാനൽ ചർച്ച നടത്തിയിരുന്ന ആളാണ്. ഒന്നും രണ്ടും ഒന്നുമല്ല, ആയിരക്കണക്കിന് രണ്ടായിരത്തോളം ഷോകൾ നടത്തിയിരുന്ന ആളാണ്.
ഉം.
ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.